ചെയ്തുകൊണ്ട് ആളുകളെ കണ്ടെത്താനും അവിടേക്ക് കടക്കാനുമുള്ള പരിശ്രമങ്ങളാണ് ഇപ്പോൾ ഏർപ്പെട്ടിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി തന്നെ 4:30 മണി മുതൽ 5 മണി മുതൽ ഈ പ്രവർത്തനങ്ങളെ കോർഡിനേറ്റ് ചെയ്യാൻ ഉണർന്നിരുന്ന കാര്യങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള കോർഡിനേഷൻ സൗകര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമുക്ക് ഈ മിനിറ്റിൽ കിട്ടുന്ന ഒരു വാർത്ത, 7 മണിക്ക് എയർഫോഴ്സിൻ്റെ 2 എയർ ലിഫ്റ്റിംഗ് സംവിധാനങ്ങൾ സുളൂരിലെ ക്യാമ്പസിൽ നിന്ന് അവിടേക്ക് വരാനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ നമുക്ക് ഒരുക്കി കഴിഞ്ഞു. അവരുമായിട്ടാണ് ഇപ്പോൾ നമ്മൾ ബന്ധപ്പെട്ടിട്ടുള്ളത്. അതിലൊന്ന് ALH ആണ്, അഡ്വാൻസ് ലൈഫ് ഹെലികോപ്റ്ററാണ്. മറ്റൊന്ന് കുറച്ചുകൂടി ആളുകളെ വേണമെങ്കിൽ എയർലിഫ്റ്റ് ചെയ്യാൻ കഴിയുന്ന MI-17 എന്ന് പറയപ്പെടുന്ന ചെറു വിമാനമാണ്. അത് ഇപ്പോൾ കൽപ്പറ്റയിലെ SKMJ സ്കൂളിൽ ഇറക്കാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ അവിടുത്തെ കളക്ടറുമായി ബന്ധപ്പെട്ട് ആ ഗ്രൗണ്ട് ഒരുക്കാനുള്ള സൗകര്യങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ട്, ഒന്ന് ALHും മറ്റൊന്ന് MI-17ഉം ഇപ്പോൾ സുളൂരിൽ നിന്ന് എയർഫോഴ്സിൻ്റെ 2 വിമാനങ്ങളായി അവിടേക്ക് പുറപ്പെടും. ഡിഫൻസ് സെക്യൂരിറ്റി കോർപ്സിൻ്റെ 2 ടീം ഇപ്പോൾ ഓൾറെഡി അങ്ങോട്ട് തിരിച്ചു കഴിഞ്ഞു. NDRFൻ്റെ 2 ടീം ഇപ്പോൾ തിരിക്കുന്നുണ്ട്. മറ്റ് സംവിധാനങ്ങളെക്കുറിച്ച് നമ്മളിപ്പോൾ ആലോചിക്കുന്നുണ്ട്. ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസ് തൃശ്ശൂരിൽ നിന്ന് തെക്കോട്ടുള്ള എല്ലാ സംവിധാനങ്ങളെയും പൂർണ്ണമായി അങ്ങോട്ട് അയക്കണം എന്ന് നിർദ്ദേശം നമ്മളിപ്പോൾ കൊടുത്തിട്ടുണ്ട്. ആ വിധത്തിൽ ഒരു മനുഷ്യസാധ്യമായ എല്ലാ സൗകര്യങ്ങളും നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മഴ എല്ലായിടത്തും ഉള്ളതുകൊണ്ട് ഞങ്ങളൊരു സംഭവം ഉണ്ടായ സമയം മുതൽ ഈ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നുണ്ടെങ്കിലും മഴ വളരെ കടുത്തതായതുകൊണ്ട് രാവിലെ ആകാശമാർഗമുള്ള യാത്രയ്ക്ക് ചില തടസ്സങ്ങളുണ്ടായി. ബഹുമാനപ്പെട്ട AK Saseendran minister ഇപ്പോൾ അങ്ങോട്ട് തിരിച്ചിട്ടുണ്ട്. ഞങ്ങൾ ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി OK കേളുവും അതുപോലെ തന്നെ OR കേളുവും അതുപോലെ തന്നെ മുഹമ്മദ് റിയാസ് മിനിസ്റ്ററും ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ രാവിലെ തന്നെ അങ്ങോട്ട് തിരിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തി വരികയാണ്. അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയാണ്. അവിടെ ജില്ലാ കളക്ടർ തന്നെ കേന്ദ്രീകരിച്ചു നിന്നുകൊണ്ട് ആ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പിന്നെ ദുരന്ത നിവാരണ വകുപ്പുമായി ബന്ധപ്പെട്ട മുഴുവൻ ഉദ്യോഗസ്ഥന്മാരോടും അങ്ങോട്ട് പോകാനായി പറഞ്ഞിട്ടുണ്ട്. 24നോടുള്ള പ്രേക്ഷകരോടുള്ള അഭ്യർത്ഥന, അനാവശ്യമായി പാനിക്കായി ആളുകൾ മുഴുവൻ അങ്ങോട്ട് തിരിക്കുക എന്ന് തീരുമാനിച്ചാൽ നമ്മുടെ സുരക്ഷാ പ്രവർത്തനങ്ങളെ ബാധിക്കും. തൽക്കാലം അവരവരുടെ ഇടങ്ങളിൽ സുരക്ഷിതരാവുക. അനാവശ്യമായി കിട്ടുന്ന വാർത്തകൾ ഫോണിലൂടെ, ഫേസ്ബുക്കിലൂടെ, വാട്സപ്പിലൂടെ ഷെയർ ചെയ്യാതിരിക്കുക. അവിടെ ഇപ്പോൾ ചെയ്യാവുന്നതെല്ലാം മനുഷ്യസാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട്. കേരളം ലോകത്തിന് സൃഷ്ടിച്ചിട്ടുള്ള ദുരന്ത നിവാരണത്തിന്റെ മാതൃകയുടെ ഏറ്റവും ചെയ്യാവുന്ന സൗകര്യം പോലെ എല്ലാ സംവിധാനങ്ങളെയും നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു പ്രയാസവും ആ കാര്യത്തിൽ ഉണ്ടാകേണ്ടതില്ല. ആളുകൾ കൂടുതലായി കാഴ്ചക്കാരായി അങ്ങോട്ട് പോയാൽ നമ്മുടെ ട്രെയിൻഡ് ആയിട്ടുള്ള ടീമിന് അങ്ങോട്ട് പോകാനുള്ള സൗകര്യം തെറ്റായി വരും. ചില വാർത്തകൾ മരണത്തെക്കുറിച്ചും അല്ലാതെയും പല വിധത്തിൽ വരുന്നുണ്ട്. ഏതെങ്കിലും വിധത്തിലുള്ള വാർത്തകൾ പുറത്തുവിടണമെങ്കിൽ ഔദ്യോഗിക സംവിധാനങ്ങളിലൂടെ അത് പറയും. അതല്ലാതെ തെറ്റായ വാർത്തകൾ ഷെയർ ചെയ്യാനുള്ള ഒരു നടപടിക്കും പിന്നെ ബന്ധപ്പെട്ട ആളുകൾ ശ്രമിക്കരുത്. ചിലപ്പോൾ സഹായകരമാകും എന്ന് കരുതിയിട്ടായിരിക്കും അത് ചെയ്യുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പം നിലവിൽ ഈ മരണസംഖ്യ സംബന്ധിച്ചോ അങ്ങനെ എന്തെങ്കിലും ഒരു വിവരമുണ്ടോ?
ഇപ്പോൾ അങ്ങനെ പുറത്തുവിടേണ്ട ഒരു കാര്യമില്ല. ആ കാര്യങ്ങളിൽ കൃത്യമായ കണക്കില്ലാത്തതുകൊണ്ടല്ല, അത് ഇങ്ങനെ നമ്മൾ ഈ സുരക്ഷാ സംവിധാനങ്ങളും ദുരന്ത നിവാരണ പ്രക്രിയയും അങ്ങനെ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ കൂടുതൽ ആളുകളെ പാനിക്കായി അങ്ങോട്ട് പോകാനുള്ളൊരു അവസരം ഒരുക്കേണ്ട. പാലം തകർന്നു എന്ന വിധത്തിലുള്ള സംഭവങ്ങളുണ്ട്. അവിടെ പാലത്തിൻ്റെ മീതെ മണ്ണ് മൂടിക്കിടക്കുകയാണ് എന്ന വിധത്തിലും കാര്യങ്ങൾ പറയുന്നുണ്ട്. പാലത്തിലൂടെ കടക്കാൻ കഴിയാതെ വന്നാൽ റോപ്പ് സംവിധാനം ഉപയോഗിക്കാൻ ഇപ്പോൾ സൈന്യത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവരാ കാര്യം പരിശോധിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് മനുഷ്യസാധ്യമായ ആകാശത്തിലൂടെയും കരയിലൂടെയും വെള്ളത്തിലൂടെയും പോകാവുന്ന വിധത്തിലുള്ള എല്ലാ സുരക്ഷാ ക്രമീകരണങ്ങളും ദുരന്ത നിവാരണ സംവിധാനങ്ങളും നമ്മളിപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. അതിലൊന്ന് വിശ്വസിച്ച് ധൈര്യത്തോടെ ഇരിക്കുക എന്നാണ് ഇപ്പോൾ പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം.
ഈ അപകട സ്ഥലത്ത് എത്ര ആളുകൾ കുടുങ്ങിയിട്ടുണ്ടെന്ന് അത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു കണക്കുണ്ടോ നമ്മുടെ കയ്യിൽ?
അല്ല, അങ്ങനെ ഒരു കണക്ക് പൂർണ്ണമായും നമുക്ക് പറയാനാകില്ല. കാരണം കുടുംബങ്ങൾ എന്നാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇത് നടന്ന സമയം മുതൽ 3 ഉരുൾപൊട്ടലുകൾ ഉണ്ടായി എന്ന വാർത്ത നമ്മൾ സ്ഥിരീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുണ്ടായ സമയം മുതൽ പല വഴികളിലേക്ക് പോയ ആളുകളുണ്ട്. അതുകൊണ്ട് തെറ്റായൊരു വാർത്ത പറയേണ്ടതില്ല. ആളുകളെ കാണാതായതിനെക്കുറിച്ച് ഓരോരുത്തരും ആശങ്കകൾ പ്രകടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ മൊബൈൽ സംവിധാനമൊന്നും വേണ്ടതുപോലെ കിട്ടാത്ത ഒരു പ്രയാസമുള്ളതുകൊണ്ട് ആളുകൾ എവിടെയാണ് കുടുങ്ങിക്കിടക്കുന്നതെന്നും എവിടേക്കാണ് മാറിയതെന്നും കൃത്യമായ കണക്കില്ലാത്തതുകൊണ്ട് ഇപ്പോൾ അതിനെക്കുറിച്ചൊരു കണക്ക് പറയാൻ കഴിയുന്നതല്ല. എന്തായാലും 7 മണിക്ക് സുളൂരിൽ നിന്നുള്ള എയർ ലിഫ്റ്റിംഗ് ടീം കൂടി വരുന്നതോടുകൂടി അതിൻ്റെ ആകാശ കാഴ്ചകൾ പൂർണ്ണമായും നമുക്ക് ലഭ്യമാകും.
എന്തായാലും അങ്ങ് അങ്ങയുടെ തിരക്കിലേക്ക് തന്നെ കടന്നോളൂ. ഉന്മേഷ്, അത് തന്നെയാണ് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് സാധ്യമായ എല്ലാ പ്രവർത്തനങ്ങളും വളരെ വേഗത്തിൽ തന്നെ ചെയ്യുമെന്ന് മന്ത്രി തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും എയർ
ശരി, സലീം മാലിക്കാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്.